നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു സ്വപ്നമായിരിക്കും സ്വന്തമായിട്ടൊരു വീട്, ഒരു കൂര ഉണ്ടാക്കുക, രണ്ട് മുറിയോ രണ്ട് മൂന്ന് മുറിയോ എങ്ങനെയാണെങ്കിലും ഒരു വീടുണ്ടാക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും അല്ലേ? അപ്പം ന്യൂസിലൻഡിൽ ന്യൂ വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? വീട് വാങ്ങിക്കാൻ എത്രയായിരിക്കും വില? എങ്ങനെയായിരിക്കും ന്യൂസിലൻഡിൽ വീട് വാങ്ങിക്കാനുള്ള കടമ്പകൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പം ന്യൂസിലൻഡിൽ വീട് വാങ്ങിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമുക്ക് മിഡിൽ ഈസ്റ്റിൽ അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ വീട് വാങ്ങിക്കുവാൻ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. നമുക്ക് സ്വന്തമായിട്ടൊരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതേസമയം ന്യൂസിലൻഡിൽ നിങ്ങൾക്കൊരു മാന്യമായിട്ടൊരു ഇൻകം ഉണ്ട്, രണ്ടുപേർക്കും ഒരു ഇൻകം ഉണ്ട്, ഒരു കുറച്ച് നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ്, അതായത് കുറച്ച് നിങ്ങൾക്ക് ഡിപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു കഴിവും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് വാങ്ങിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ അഭിപ്രായം പറയുവാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം നേരത്തെ തന്നെ വീട് വാങ്ങിക്കുക എന്ന് പറയുന്നതാണ് ന്യൂസിലൻഡിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് ഞാൻ പറയും. ന്യൂസിലൻഡിലെ ജീവിത ചെലവുകളെന്ന് പറഞ്ഞെങ്കിൽ വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ പുതിയതായിട്ട് ന്യൂസിലൻഡിലേക്ക് വന്നവർക്കറിയാം വളരെ കൂടിയ ജീവിത ചെലവാണ്. അതുപോലെ തന്നെ ന്യൂസിലൻഡ് ഇപ്പോൾ റിസഷനിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം എല്ലാ കാര്യത്തിനും വില കൂടുതലാണെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. പക്ഷെ അതേസമയം നിങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി കിട്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു ചെറിയ ഒരു എമൗണ്ട് എല്ലാ മാ എല്ലാ പേയിൽ നിന്നും ഒരു ചെറിയ എമൗണ്ട് നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട് വാങ്ങിക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമോ അത്രയും നല്ലതായിരിക്കും. നിങ്ങൾ റെന്റിൽ താമസിക്കുമ്പോൾ നിങ്ങൾ വേറെ ആരുടെയും മോർഗേജ് അടച്ചുകൊണ്ടിരിക്കുമല്ലേ? അതായത് നമ്മൾ ഇ എം ഐ എന്ന് പറയുന്നത്, നാട്ടിലാണെങ്കിൽ ഇ എം ഐ എന്നൊക്കെ പറയുന്ന പോലെ നിങ്ങൾ വേറെ ആരുടെയും മോർഗേജ് അടച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിക്കുവാണെങ്കിൽ നിങ്ങളുടെ മോർഗേജ്. ഇപ്പം ന്യൂസിലൻഡിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ വീട് എത്രയും പെട്ടെന്ന് വീട് വാങ്ങിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. ന്യൂസിലൻഡിലെ വീട് മേടിക്കുന്നു പറഞ്ഞെങ്കിൽ ഒരു വളരെ ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാം. ന്യൂസിലൻഡിലെ ഒരു കണക്കുകൾ നോക്കുവാണെങ്കിൽ, അതായത് ഞങ്ങളിവിടെ വന്നപ്പം തൊട്ടുള്ളത്, ഞാനിവിടെ വന്നപ്പം തൊട്ട് കാണുന്ന ഒരു കണക്കെന്ന് പറഞ്ഞെങ്കിൽ എല്ലാ പത്ത് വർഷം കൂടുമ്പോഴത്തേക്കും നമ്മൾ ന്യൂസിലൻഡിൽ ഒരു വീട് വാങ്ങിച്ചെങ്കിൽ അതിൻ്റെ ഇരട്ടി വിലയാകുന്നതാണ് നമ്മളിതിപ്പോൾ കണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങളൊരു രണ്ടായിരത്തി മൂന്നിൽ വാങ്ങിച്ച ഒരു വീടെന്ന് പറഞ്ഞെങ്കിൽ രണ്ടായിരത്തി പത്തിൽ അത് കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇരട്ടി വിലയായി. അതുപോലെ തന്നെ നമ്മൾ രണ്ടായിരത്തി പത്തിൽ വാങ്ങിച്ചത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാകുമ്പോഴത്തേക്കും അതിൻ്റെ ഇരട്ടി വിലയായി. അതുപോലെ ഒരു മോർഗേജ് അഡ്വൈസറോ ഫൈനാൻസ് അഡ്വൈസറോ ഒന്നുമല്ല, പക്ഷേങ്കിൽ നമ്മളിവിടെ ജീവിച്ച് കണ്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ ന്യൂസിലൻഡിൽ റെസിഡൻസി ആയിക്കഴിഞ്ഞ് കുറച്ച് ഡെപ്പോസിറ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ വീട് വാങ്ങിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യാൻ പറ്റിയ ഒരു ഇൻവെസ്റ്റ്മെന്റ്. അപ്പം നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ, നമുക്ക് ജോലി ആയിക്കഴിഞ്ഞാൽ, നമുക്ക് റെസിഡൻസി ആയിക്കഴിഞ്ഞെങ്കിൽ നമുക്ക് കിവി സേവർ എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് പെർസെൻറ്റേജ് മുതൽ പത്ത് പെർസെൻറ്റേജ് വരെ നമുക്ക് എംപ്ലോയി കോൺട്രിബ്യൂഷൻ ഇടാൻ പറ്റും. അതായത് നമ്മുടെ സാലറിയിൽ നിന്ന് തന്നെ സ്ട്രെയിറ്റ് കിവി സേവർ സ്കീമിലേക്ക് പൊക്കോളും. ആ കിവി സേവർ ചെയ്യുന്ന പല കമ്പനികളുണ്ട് കേട്ടോ. അത് പല ഏജൻസികളുണ്ട്. അതുപോലെ തന്നെ പല ബാങ്കുകളും ഈ കിവി സേവർ സ്കീം ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചെങ്കിൽ, നമ്മളിപ്പം പത്ത് പെർസെൻറ്റേജ് ആണ് ഇടുന്നതെങ്കിലും എംപ്ലോയറും ഒരു കോൺട്രിബ്യൂഷൻ അതിൽ നിന്ന് ഇടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ്റും ഒരു ചെറിയ കോൺട്രിബ്യൂഷന് നമുക്ക് അതിലേക്ക് ഇടുമെന്നുള്ളതാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് ഹോം ബയറിന് അത് ഒരു മൂന്ന് വർഷം കഴിഞ്ഞെങ്കിൽ നമുക്കതിൽ നിന്ന് ഫസ്റ്റ് ഹോം ബയറിന് അത് നമുക്ക് വലിക്കാൻ പറ്റും. അപ്പം നമുക്കതൊരു ഡിപ്പോസിറ്റായിട്ട് നമുക്ക് വീട് വാങ്ങിക്കുമ്പോൾ നമുക്കത് ഡിപ്പോസിറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഈ കിവി സേവർ തുടങ്ങുന്നത് കൊണ്ടുള്ള ഒരു ഉപയോഗം. അപ്പം അപ്പം അങ്ങനെ ഒരു കിവി സേവർ തുടങ്ങുവാണെങ്കിൽ നമുക്ക് ഡിപ്പോസിറ്റ് നമ്മൾ അറിയാതെ തന്നെ നമുക്കൊരു ഡിപ്പോസിറ്റ് ആയി കിട്ടിയിരിക്കും. അപ്പം അതാണ് ഒരു കാര്യം. ഇനി അടുത്തതായിട്ട് നമ്മൾ വീട് വാങ്ങിക്കാൻ വേണ്ടി ഇനി നമ്മൾ വീട് വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾ തീരുമാനിച്ചു. അപ്പം നിങ്ങൾക്ക് വീട് വാങ്ങിക്കണോ വേണ്ടയോ, വീട് വാങ്ങിച്ചെങ്കിൽ നിങ്ങൾക്ക് പണിയാകുമോ, ഏത് സമയത്താണ് വീട് വാങ്ങിക്കാൻ നല്ലത് എന്നൊക്കെയുള്ള ഒരു ഒരു ചിന്ത കാണുമല്ലോ. അപ്പം ഇപ്പോഴത്തെ മാർക്കറ്റിൽ എന്ന് പറഞ്ഞെങ്കിൽ ഈ സമയം എന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡിൽ ബയേഴ്സ് മാർക്കറ്റ് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ ഒരു വർഷത്തിൽ നമുക്ക് കാണുന്നത് ഇപ്പം ന്യൂസിലൻഡിലെ വീടുകളുടെ വിലയെന്ന് പറഞ്ഞെങ്കിൽ ഒരു ചെറിയ ഡിപ്പായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഒരു ഒരു വർഷം മുമ്പ് അല്ല രണ്ട് വർഷം മുമ്പ് വാങ്ങിച്ചവർക്ക് അത് വിൽക്കുമ്പം അത് വിൽക്കാൻ ആ കിട്ടിയ പൈസയും കൊടുത്ത പൈസയെങ്കിലും കിട്ടാൻ വേണ്ടിയായിരിക്കുമല്ലോ നോക്കുന്നത് ആളുകൾ. അതുകൊണ്ട് കുറച്ച് വിൽക്കുന്നവർക്ക് അത്ര നല്ല മാർക്കറ്റിൽ, അതേ സമയം വാങ്ങിക്കുന്നവർക്ക് അതൊരു മാർക്കറ്റാണ്. നമുക്ക് ചിലപ്പം ചില ആളുകൾക്ക് മസ്റ്റായിട്ടും വിൽക്കണമെന്നുണ്ട്, വേറെ രാജ്യത്തേക്ക് പോവുകയാണ് അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് സ്ഥലം മാറുകയാണ്, വീട് വിൽക്കാൻ നിർബന്ധരായിരിക്കും നിർബന്ധിതരായിരിക്കുന്നവർ വീട് വിൽക്കുമല്ലോ. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്കത് ഒരു ബയേഴ്സ് മാർക്കറ്റാണ് ഇപ്പം. അപ്പം നിങ്ങൾക്ക് വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് പ്ലാൻ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സാറ്റർഡേ സൺഡേ നിങ്ങൾക്ക് അവധിയാണെങ്കിൽ സാറ്റർഡേ സൺഡേ ബുധനാഴ്ചകളും അങ്ങനെ മൂന്ന് ദിവസങ്ങളിലാണ് കൂടുതലായിട്ടും ഇവിടെ ഓപ്പൺ ഹോമുകൾ വെക്കുന്നത്. അപ്പോൾ ഓപ്പൺ ഹോം എന്ന് പറഞ്ഞെങ്കിൽ വീട് ഓപ്പൺ ആക്കിയിട്ടിരിക്കുക ഇട്ടിട്ട് കാണും, അതിലവിടെ ഒരു കൊടി കുത്തി വെച്ചിട്ട് കാണും. ഒന്നെങ്കിൽ കൊടി അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും വിൽക്കാനുള്ള വീടുകൾക്ക് മിക്കവാറും ഒരു ബോർഡ് വെച്ചിട്ട് കാണുമല്ലോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഓപ്പൺ ഹോമുള്ള സമയത്ത് കയറി നോക്കുക, നമുക്ക് വീട് കാണുകയും അങ്ങനെ നമുക്ക് പല ഐഡിയകളൊക്കെ കിട്ടും. നമുക്ക് വീട് വാങ്ങിക്കുമ്പോൾ എങ്ങനെയുള്ള വീടാണ് വാങ്ങിക്കേണ്ടത്, നമുക്ക് ഉടനെ വീട് വാങ്ങിക്കാൻ പ്ലാൻ ഇല്ലെങ്കിൽ പോലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓപ്പൺ ഹോം ഒക്കെ കയറി കാണുവാണെങ്കിൽ അതൊരു നല്ല കാര്യമാണ് കേട്ടോ. ലോൺ നമുക്ക് കിട്ടും എന്നൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ ബാങ്കിൻ്റെ തന്നെ പല ബാങ്കിൻ്റെ തന്നെ മൊബൈൽ മോർഗേജ് ബ്രോക്കേഴ്സ് കാണും, അവരെ വിളിച്ച് ചോദിക്കാം. അല്ലെങ്കിൽ ഇഷ്ടം പോലെ നമുക്കിപ്പം മലയാളി മോർഗേജ് ബ്രോക്കർമാരും ഉണ്ട്, അവരോട് അവരോടാണെങ്കിലും നമുക്ക് എൻക്വയറി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഈ മോർഗേജ് ബ്രോക്കേഴ്സ് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മോർഗേജ് ബ്രോക്കേഴ്സിനെ സമീപിക്കുകയാണെങ്കിൽ അവർ പല ബാങ്കുകളുമായിട്ട് അവർ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും പല ബാങ്കുകളുമായി കൊടുത്തിട്ട് അവിടുത്തെ ഏറ്റവും നല്ല ഒരു നമുക്ക് നല്ല റേറ്റ് നമുക്ക് വാങ്ങിച്ചു തരും. ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്ന പൈസ, അതായത് നമുക്കിപ്പോൾ എത്രയാണ് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളത്, നമുക്കിപ്പം എത്രയാണ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി തൗസൻഡ് ആണോ എയ്റ്റ് ഹൺഡ്രഡ് തൗസൻഡ് ആണോ നമുക്ക് ബാങ്ക് ലോൺ അനുവദിക്കുന്നതെന്ന് അവർ നമുക്ക് മാക്സിമം നമുക്ക് അതിനുള്ള ഐഡിയ എല്ലാം തന്ന് അവർക്ക് നമുക്ക് ചെയ്തു തരും. പക്ഷെ നമ്മൾ ഒരു ബാങ്കിൻ്റെ നമ്മൾ ബി എൻ എസ് ബാങ്കിലാണ് നിങ്ങൾക്ക് അക്കൗണ്ട് ഉള്ളെങ്കിൽ ബി എൻ എസിൻ്റെ ആണെങ്കിൽ ബി എൻ എസിൻ്റെ കാര്യം മാത്രമേ അവർ നമുക്ക് പറഞ്ഞു തരത്തുള്ളൂ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് മോർഗേജ് ബ്രോക്കേഴ്സിനെ പോവുകയാണെങ്കിൽ ഇങ്ങനെ പല ബാങ്കുകളുമായിട്ട് അവർ താരതമ്യം ചെയ്ത് നമുക്ക് അതിൻ്റെ വിലയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. പിന്നെ നമുക്ക് നമ്മൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബാങ്ക്, നമ്മുടെ സാലറി വരുന്ന ഏത് ബാങ്കിലാണോ ആ ബാങ്കിനോട് സമീപിക്കുകയാണെങ്കിൽ അവർക്കറിയാം നമ്മുടെ സ്പെൻഡിങ് നേച്ചർ എങ്ങനെയാണെന്നൊക്കെ അവർക്ക് ബാങ്കിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ അറിയാമല്ലോ. അപ്പം അതും ഒരു നല്ലൊരു നമുക്കൊരു നല്ല ഡീല് തരാൻ നല്ലതാണ് നമ്മുടെ നമ്മൾ ഓൺ ബാങ്കിലേക്ക് നമ്മൾ ഡീൽ ചെയ്യുകയാണെങ്കിൽ.
നമ്മൾ വീട് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ഇട്ടു, ഒരു ആറ് മാസത്തേക്കെങ്കിലും നിങ്ങൾ സ്പെൻഡിങ് നേച്ചർ നിങ്ങൾ കുറച്ച് കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ബാങ്ക് നമുക്ക് മാക്സിമം നമുക്ക് ലെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ എല്ലാ ആഴ്ചയും നമ്മൾ ടേക്ക് അവേ വാങ്ങിക്കുക, അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും നമുക്ക് വേറെ വേറെ ഒത്തിരി നമ്മുടെ സ്പെൻഡിങ് നേച്ചർ കാണുകയാണെങ്കിൽ ബാങ്ക് കുറച്ച് ഒന്ന് വലിക്കും. അത്രയും കൊടുത്തെങ്കിൽ ഇവർ തിരിച്ചടയ്ക്കാൻ ഇവർക്ക് പറ്റുകയല്ലല്ലോ ഇല്ലെങ്കിലോ എന്നോർത്ത് ഒരു ചെറിയ ഒരു വലിവ് കാണിക്കും. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ സ്പെൻഡിങ് നേച്ചർ കുറച്ച് നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ഒരു ആറ് മാസത്തേക്ക് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ ബാങ്ക് കൂടുതൽ നമുക്ക് ലെൻഡ് ചെയ്യാനൊരു സാധ്യതയുണ്ട്. വീട് വാങ്ങിക്കുന്ന സമയത്ത് എങ്ങനെയാണെന്ന് ചോദിച്ചെങ്കിൽ നമുക്ക് മിക്കവാറും ഇപ്പം ഒക്കെ പറയുന്നത് ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഡിപ്പോസിറ്റ് എന്നാണ് പറയുന്നത്. എന്നാൽ പോലും ചില ബാങ്കുകളൊക്കെ ടെൻ പെർസെൻറ്റേജ് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഫൈവ് പെർസെൻറ്റേജ് ഡിപ്പോസിറ്റ് വെച്ചും നമ്മൾക്ക് ചിലപ്പോൾ ബാങ്ക് ലെൻഡ് ചെയ്യാനൊരു സാധ്യതയുണ്ട്. അപ്പം അതൊന്നും ഞാൻ ഫുള്ളായിട്ട് ഞാൻ പറയുന്ന മുഴുവൻ നിങ്ങളങ്ങ് വിശ്വസിക്കേണ്ട. നിങ്ങളൊരു മോർഗേജ് ബ്രോക്കറെ അല്ലെങ്കിൽ ഒരു ബാങ്കിലെ സമീപിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൈങ്ങ ഓറ, അതായത് ന്യൂസിലൻഡ് ഗവൺമെന്റ് തന്നെ നമ്മുടെ സാലറിയുടെ, അതായത് എനിക്ക് തോന്നുന്നു നയൻറ്റി ഫൈവ് തൗസൻഡിന് കുറവുള്ളവർക്കാണെന്ന് തോന്നുന്നു. ഒരാളുടെ ഇൻകം എന്ന് പറഞ്ഞെങ്കിൽ നയൻറ്റി ഫൈവ് തൗസൻഡിന് താഴെയുള്ളവർക്കാണെന്ന് തോന്നുന്നു. നമുക്ക് ടെൻ തൗസൻഡോളം നമുക്ക് ന്യൂസിലൻഡ് ഗവൺമെന്റ്, അതായത് കൈങ്ങ ഓറയുടെ ഒരു ഫണ്ടിങ് ഉണ്ട്, ഗ്രാൻഡ് ഉണ്ട്. അത് നമ്മൾ തിരിച്ചു അടയ്ക്കേണ്ടതല്ല, പക്ഷെ നമുക്ക് ഒരു ഗ്രാൻഡായിട്ട് അതിന് കുറച്ച് ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. അത് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അത് നമുക്കൊരു ഗ്രാൻഡ് കിട്ടാനൊരു സാധ്യതയുണ്ട്. അതിനും എല്ലാം ക്രൈറ്റീരിയ ഉണ്ട് കേട്ടോ. അതെല്ലാം നമുക്ക് ഫില്ല് ചെയ്താൽ കൈങ്ങ ഓറയുടെ വെബ്സൈറ്റിൽ പോയി നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാവും അതെങ്ങനെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ ക്രൈറ്റീരിയ എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റം, അങ്ങനെ ഒരു കാര്യം കൂടെയുണ്ട്. നിങ്ങൾക്ക് ഡിപ്പോസിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ കിവി സേവർ തുടങ്ങുക, കൈങ്ങ ഓറയിൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടുപിടിക്കുക, ഇതുപോലെ തന്നെ നിങ്ങളുടെ സ്പെൻഡിങ് നേച്ചർ കുറയ്ക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് വീട് വാങ്ങിക്കുവാനുമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ. പിന്നെ നിങ്ങൾ വീട് വാങ്ങിക്കുവാണെങ്കിലുണ്ടല്ലോ, ഇപ്പം വലിയൊരു വീടിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ ടു ബെഡ്റൂം റൂം വീടാണെങ്കിൽ അതുപോലെ തന്നെ ഒരു വീട് വാങ്ങിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പം നമ്മുടെ തന്നെ മോർഗേജ് ആണല്ലോ നമ്മൾ അടയ്ക്കുന്നത്. അതുപോലെ തന്നെ ഒരു വീട് വാങ്ങിക്കാൻ ശ്രമിച്ചാൽ മതി. അല്ല നിങ്ങൾ വീട് വാങ്ങിക്കുമ്പോൾ എനിക്ക് അഞ്ച് മുറിയുടെ വീടായിരുന്നു വേണ്ടത്, അപ്പം ഞാൻ ആ വീടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് മൂന്ന് മുറിയുടെ വീട് വാങ്ങിക്കുക, അത് കുറച്ച് നാൾ കഴിയുമ്പം വീട് ഭൂ വീടിൻ്റെ വില കൂടുന്ന സമയത്ത് നമുക്കതിനൊരു നല്ലൊരു ഇക്വിറ്റി കിട്ടും ആ വീടിന്, അല്ലേ? ആ ഇക്വിറ്റി ഉപയോഗിച്ച് നമുക്ക് ഒന്നെങ്കിൽ ആ വീട് വിൽക്കാം, അല്ലെങ്കിൽ ആ ഇക്വിറ്റി ഉപയോഗിച്ച് നമുക്ക് വേറൊരു വീട് വാങ്ങിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ചെറിയ വീടാണെങ്കിലും വാങ്ങിക്കാൻ പറ്റുന്നത് വാങ്ങിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇവിടെ താമസിക്കുന്ന റെന്റിന് താമസിക്കുക എന്ന് പറയുന്നത് ന്യൂസിലൻഡിലെ റെന്റ് എന്ന് പറഞ്ഞെങ്കിൽ വളരെ കൂടുതൽ റെന്റാണ് ന്യൂസിലൻഡിൽ, അല്ലേ? ചിങ്കിന് ഇവിടെ താമസിക്കുന്ന ഓക്ലൻഡിലാണ്. ഓക്ലൻഡ് ഓക്ലൻഡിലെ റെന്റ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു രണ്ട് മുറിയുടെ വീടിന് തന്നെ റെന്റ് എന്ന് പറഞ്ഞെങ്കിൽ അഞ്ഞൂറ്റി അമ്പതൊക്കെ ആകും റെന്റ്, അല്ലേ? അങ്ങനെയാണ് എനിക്കൊരു തോന്നുന്നത് കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. റെന്റ് എന്ന് പറഞ്ഞെങ്കിൽ അഞ്ഞൂറ്റമ്പത് മിനിമം നാനൂറ്റമ്പതെങ്കിലും ആകും. അഞ്ഞൂ നാനൂറ്റമ്പത് തൊട്ട് അറുന്നൂറ് വരെയൊക്കെ രണ്ട് മുറിയുടെ വീടിന് പോലും റെൻ്റുണ്ട്. അപ്പം അതിനേക്കാളും നിങ്ങളൊരു ഒരു ഇരുന്നൂറ് ഡോളർ അല്ലെങ്കിൽ മുന്നൂറ് ഡോളറും കൂടെ നിങ്ങൾ വീക്ക്ലി മോർഗേജ് അടയ്ക്കുകയാണെങ്കിൽ ചിലപ്പം നമ്മുടെ വീട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങൾക്ക് വീട് സ്വന്തമാക്കാൻ പറ്റും. അപ്പം ആ വീട് മേടിച്ചു കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നാളത്തേക്ക് ഇൻട്രസ്റ്റ് തന്നെയായിരിക്കും പോകുന്നത് അതിലേക്ക്. ഒരു അഞ്ചാറ് വർഷം കഴിയുമ്പോൾ നമുക്ക് കാണാം നമ്മുടെ ഇതിൻ്റെ എമൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് പോകുന്നത് കാണുമ്പോൾ അതൊരു സന്തോഷമല്ലേ. നമ്മൾ വീട് പേ ഓഫ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് സ്വന്തമായിട്ട് വീട് താമസിക്കുക എന്ന് പറയുന്ന ഒരു നല്ലൊരു കാര്യമല്ലേ. ഇവിടെ നല്ലൊരു രാജ്യമാണ്, നമുക്ക് നല്ലതായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ്, നല്ല ഗവൺമെൻറ് സപ്പോർട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പം നമുക്ക് ഇവിടെ താമസ ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു വീടുണ്ടെങ്കിൽ നമുക്കതൊരു വളരെ ഒരു നല്ലൊരു അസറ്റാണ്. അപ്പം അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെറുപ്പത്തിൽ വീടെടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്കവാറും നമുക്ക് മുപ്പത് വർഷത്തേക്ക് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തേക്കൊക്കെ ആയിരിക്കും നമുക്ക് വീടിൻ്റെ നമുക്ക് ലോണിൻ്റെ ഇയർ ഇയർ തരുന്നത്. ലോണിൻ്റെ കാലാവധി എന്ന് പറഞ്ഞെങ്കിലുണ്ടല്ലോ ഇരുപത് ഇരുപത്തഞ്ച് വർഷം ലോണിൻ്റെ കാലാവധി എന്ന് പറഞ്ഞെങ്കിലുണ്ടല്ലോ ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം അങ്ങനെയൊക്കെ ആയിരിക്കും കാലാവധി തരുന്നത്. അപ്പം നമുക്ക് പ്രായം കൂടി പോകുന്നതനുസരിച്ച് നമ്മൾ അവരുടെ അതിൻ്റെ വർഷം കുറയ്ക്കും. അതായത് നമ്മൾ എത്ര വർഷം കൂടെ നമുക്ക് ഇനി ജോലി ചെയ്യാൻ ഉണ്ടോ അതനുസരിച്ചല്ലേ അവർക്ക് തരാൻ പറ്റുള്ളൂ. നമുക്ക് അറുപത്തഞ്ച് നമ്മുടെ റിട്ടയർമെൻ്റ് അല്ലേ, അതനുസരിച്ച് നമുക്ക് അടച്ചു തീർക്കുക എന്നുള്ള രീതിയിലായിരിക്കും മിക്കവാറും നമുക്ക് ബാങ്കുകാർ ലോണ് തരുന്നത്. അപ്പം നമ്മൾ അതനുസരിച്ച് വേണം, അപ്പോൾ മാക്സിമം ഏർലി വേണം നമ്മൾ വീട് വാങ്ങിക്കുവാൻ നോക്കാൻ വേണ്ടി. ഇവിടെ പിന്നെ റിട്ടയർമെൻറ്റിൻ്റെ പെൻഷൻ എന്ന് പറഞ്ഞെങ്കിലുണ്ടല്ലോ നാട്ടിലെ പോലെ നമുക്ക് നല്ല പെൻഷനൊന്നുമില്ല, എല്ലാവർക്കും സെയിം പെൻഷനാണ് കിട്ടുന്നത്. അത് നമുക്ക് ജീവിക്കാനുള്ള പൈസ കിട്ടും. അതായത് അഞ്ഞൂറ് ഡോളറൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത്, അഞ്ഞൂറ് അറുന്നൂറ് ഡോളറൊക്കെ ആയിരുന്നു എനിക്ക് തോന്നുന്നത് ആഴ്ച കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ അത്ര എളുപ്പമല്ലെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. അതിൽ നിന്ന് നമ്മുടെ റെൻറ്റും കൂടെ പോകണമെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ആ സമയത്ത് വാങ്ങിക്കാൻ. അതുകൊണ്ട് നമുക്കൊരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമുക്ക് വീട് വാങ്ങിച്ചാൽ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എനിക്ക് ഇന്ന് നിങ്ങൾക്ക് വീട് വാങ്ങിക്കുന്നതിനെ പറ്റി. എല്ലാവരും വീട് വാങ്ങിക്കാൻ ഒരു ഒരു പ്രചോദനം തരാമെന്ന് ഓർത്താണ് ഇനി ഞാനെന്ന് പറയുന്നത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്ന് പറയാൻ. നന്ദി, നമസ്കാരം, ബൈ. എല്ലാവർക്കും ഒരു നല്ല ഫ്യൂച്ചർ നേരുന്നു. ബൈ.